ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിലെ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം എന്നതാണ് ഇന്നത്തെ വിഷയം. അതിനോടൊപ്പം തന്നെ കുറച്ച് cleaning കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായി ആരാണുള്ളത്? എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ അംഗീകരിക്കുക എന്നതാണ് ആദ്യം വേണ്ടത്. ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് അംഗീകരിക്കുക. പ്രശ്നങ്ങളെ അവഗണിക്കുന്നത് കൂടുതൽ അവ വഷളാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നാമത്, എന്താണ് നിങ്ങളെ യഥാർത്ഥത്തിൽ അലട്ടുന്നത് എന്ന് വ്യക്തമാക്കുക. യഥാർത്ഥ പ്രശ്നത്തെ മറച്ചു വെച്ചുകൊണ്ട് ഒരു വ്യക്തതയില്ലായ്മ സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, എനിക്ക് ആകപ്പാടെ സമ്മർദ്ദമാണ്, തലവേദനയാണ്, യഥാർത്ഥത്തിൽ ജോലികൾ ചെയ്തു തീർക്കാനുള്ള സമയം കിട്ടുന്നില്ല, ഓഫീസിൽ കൃത്യസമയത്ത് എല്ലാം ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല എന്നതാണ് ശരിക്കും സംഭവിക്കുന്നത്. കൃത്യമായും അടുക്കും ചിട്ടയോടും ചെയ്താൽ തീരാവുന്നതേയുള്ളൂ ഈ കാര്യം. അതിനു പകരം മനസ്സിന് സ്ട്രെസ്സ് കൂട്ടുകയാണ് മിക്കപേരും ചെയ്യുന്നത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ്. പെട്ടെന്ന് നമുക്ക് വരുന്ന വികാരം ദേഷ്യമാണ്, അല്ലേ? ഈ ദേഷ്യവും സങ്കടവും ഭയവും ഒക്കെ സ്വാഭാവികമാണ്. ഇവയ്ക്ക് അടിമപ്പെടാതെ കുറച്ചു നേരം സമാധാനമായിരുന്ന് ഒന്ന് ചിന്തിക്കുക. സമാധാനപരമായ അന്തരീക്ഷം ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായിക്കും. അല്ലെങ്കിൽ നല്ലവരായ സുഹൃത്തുക്കളോട് വിഷമങ്ങൾ പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റാത്ത പല ഉത്തരങ്ങളും അവരിൽ നിന്നും കിട്ടുന്നതായിരിക്കും. വലിയ സമ്മർദ്ദങ്ങളുള്ളപ്പോൾ ഒരു ചെറിയ നടത്തം, ധ്യാനം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കുന്നത് മനസ്സിന് ശാന്തത നൽകാൻ സഹായിക്കും. പ്രശ്നങ്ങൾ പലതരത്തിലുണ്ട്. ദാരിദ്ര്യം, കൃത്യസമയത്ത് ഒന്നും ചെയ്തു തീർക്കാൻ പറ്റാത്തത്, ഒന്നുമില്ലെങ്കിൽ പോലും വെറുതെ ഇരുന്ന് പലതും ചിന്തിച്ചു കൂട്ടുന്നവർ, family പ്രോബ്ലംസ്, തൊഴിൽ, പഠനവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ, ശരീരത്തിൻ്റെ രോഗാവസ്ഥകൾ, ഇവയൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇതിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊടും ദാരിദ്ര്യത്തിൽ നിന്ന് വിജയത്തിൻ്റെ പടവുകൾ ചവിട്ടി കയറി വന്ന ആളാണ് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന doctor A P J Abdul Kalam. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല പരാജയങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ പരാജയത്തിലേക്ക് പോകാതെ എല്ലാവർക്കും മുകളിൽ നമ്മുടെ രാഷ്ട്രപതിയായി, ഒരു സയൻറ്റിസ്റ്റായി നമ്മുടെ രാജ്യത്തിന് ഒരുപാട് സംഭാവനകൾ തന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ സൂര്യനെ പോലെ കത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം സൂര്യനെ പോലെ തിളങ്ങണമെന്ന്. എന്ന് വെച്ചാൽ അത്രത്തോളം പ്രയത്നിക്കണം എന്നാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം, ഇതിൽ നിന്ന് എന്ത് പഠിക്കാം എന്ന് ചിന്തിക്കുക. പരാജയമെന്നത് വിജയത്തിലേക്കുള്ള യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്. ഭയമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ധൈര്യവും നിശ്ചയദാർഢ്യവുമാണ് വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
ഒരു കാര്യവുമില്ലാതെ വെറുതെ ചിന്തിച്ചു കൂട്ടുന്നവരുണ്ട്. പാസ്റ്റിൽ ജീവിക്കുന്നവർ. അയ്യോ, അന്ന് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വെറുതെ സമയം കളയുക. ശരിക്കും അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ പ്രസന്റിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ
ഇപ്പോൾ നടക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ പോരെ?
വെറുതെ എന്തിനാണ് മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത്?
മനസ്സ് എന്നത് കമ്പ്യൂട്ടറിനേക്കാളും വേഗതയുള്ളതാണ്. അത് എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല.
മനസ്സ് അസ്വസ്ഥമാകും തോറും ചുറ്റുപാടുകൾ വഷളാകും. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, സന്തോഷമായി ഇരിക്കാൻ ശ്രമിക്കുക. ഇനി family പ്രോബ്ലംസ്. ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ലെങ്കിൽ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകാം. ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനോടൊപ്പം ഒരു ഇറക്കവും ഉണ്ടാകും. അത് മനസ്സിലാക്കി ജീവിക്കുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് പ്രതിസന്ധി ഘട്ടത്തിൽ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ: സുഖത്തിലും ദുഃഖത്തിലും ലാഭത്തിലും നഷ്ടത്തിലും വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ മനസ്സിനെ നിലനിർത്തുക. ഇതുകൊണ്ട് ജീവിതത്തിലെ തിരിച്ചടികളെ ശാന്തമായി നേരിടാൻ സാധിക്കും. മാറ്റം പ്രകൃതി നിയമമാണ്. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതിനും നല്ലതിന്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്തിനു ദുഃഖിക്കണം? മാറ്റങ്ങളെ അംഗീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുക. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ധർമ്മമുണ്ട്. അത് ഭംഗിയായി നിറവേറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനം.
ഇനി തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്ത് ജോലി ചെയ്തിട്ടും തൊഴിൽപരമായിട്ട് മുന്നേറാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. തൊഴിലുകൾ ശരിയാവാത്തവരുണ്ട്. ഒന്നും സമ്പാദിക്കാൻ പറ്റാത്തവരുമുണ്ട്.
ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല. നദിയിൽ ആരും കാണാതെ കിടക്കുന്ന അമൂല്യമായ കല്ലാണ് ഓരോരുത്തരും. കാണുമ്പോൾ സാധാരണമായി തോന്നുമെങ്കിലും ഓരോ സ്ഥലങ്ങളിൽ ഓരോ മേഖലകളിൽ എത്തുമ്പോൾ അതിൻ്റെ മൂല്യം വ്യത്യസ്തമാണ്. സാധാരണ ഒരു പലവ്യഞ്ജനക്കടയിൽ അത് ഒരു തൂക്കുകെട്ടായി ഉപയോഗിക്കും. കാരണം കടയിലുള്ള ആൾക്ക് അതിൻ്റെ മൂല്യം അത്രത്തോളമേ ഉള്ളൂ. എന്നാൽ ഒരു സ്വർണ്ണക്കടയിലേക്കാണെങ്കിൽ അതിൻ്റെ മൂല്യം ഇരട്ടിക്കും. രത്നവ്യാപാരം നടത്തുന്നിടത്താണെങ്കിൽ വിലമതിക്കാനാകാത്ത ഒരു വസ്തുവായി അത് മാറും. നമ്മൾ ആരാണെന്നും എന്താണെന്നും ആദ്യം തിരിച്ചറിയുക. എത്രത്തോളം താഴ്ചയിലേക്ക് പോയാലും വെളിച്ചത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കും. സംയമനത്തോടു കൂടി ചിന്തിക്കുക, മനസ്സിനെ ശാന്തമാക്കുക, ഉപാധികൾ കണ്ടെത്തുക. ഈശ്വരൻ ജീവൻ തന്നിരിക്കുന്നത് അത് നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാനാണ്. സുഖവും ദുഃഖവും ഉയർച്ചയും താഴ്ചയും ജീവിതത്തിൽ സാധാരണമാണ്. ചതുപ്പിലേക്ക് വീഴാതെ ഉറപ്പുള്ള മണ്ണിലേക്ക് കാലുകൾ ഉറപ്പിക്കുക. ചിലന്തികൾ കൂടുകെട്ടുന്നതും പലതവണ വീണിട്ടാണ്. ഓരോ തൂമ്പും കൂട്ടിച്ചേർക്കാൻ അവ എത്ര തവണ താഴേക്ക് വീഴുന്നു, എന്നിട്ട് അവ പിന്മാറുന്നുണ്ടോ? നിങ്ങൾക്ക് എത്രത്തോളം പ്രശ്നമുണ്ടോ അവ പരിഹരിക്കാനുള്ള സാധ്യമായ വഴികൾ കണ്ടെത്തി അവയുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. ഏറ്റവും പ്രയോജനകരമായതും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതുമായ വഴി തിരഞ്ഞെടുക്കുക. വലിയ പ്രശ്നങ്ങളെ ചെറിയ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഘട്ടങ്ങളായി തിരിക്കുക. ഓരോ ഘട്ടം പൂർത്തിയാകുമ്പോഴും നിങ്ങൾക്ക് ആത്മവിശ്വാസം ലഭിക്കും. സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെങ്കിൽ ഒരു കൗൺസിലറെയോ തെറാപ്പിസ്റ്റിനെയോ സമീപിക്കാം.
പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആഹാരം പോലും കഴിക്കാതെ ആരോഗ്യവും നശിക്കാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഓർമ്മിക്കേണ്ട പ്രധാന കാര്യം, മാറ്റാൻ കഴിയുന്നതിനെ മാറ്റുക, അല്ലാത്തതിനെ അംഗീകരിക്കുക. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തെക്കുറിച്ച് വിഷമിക്കുന്നതിന് പകരം ആ സാഹചര്യങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൽ പഠനവുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്.
ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
എപ്പോഴും പഠിക്കാൻ പറയുന്നത് കുട്ടികൾക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർ കളിച്ചു വളരേണ്ട സമയത്ത് കളിച്ചു തന്നെ വളരണം. എല്ലാ കുട്ടികളും ഒരുപോലെയല്ലല്ലോ. കുട്ടികളുടെ തലയിൽ ആവശ്യമില്ലാത്ത ഭാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും അവരുടെ മാനസികാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. എന്ന് വെച്ച് പഠിക്കുകയും വേണം.
നല്ലതെന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും ദോഷമായി മാറാറുണ്ട്.
ഇനി പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക. പ്രശ്നം നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്നും അതിനെ മാറ്റാൻ കഴിയില്ലെന്നും ഉള്ള യാഥാർത്ഥ്യം ആദ്യം പൂർണ്ണമായി അംഗീകരിക്കണം. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ അത് വിട്ടുകളയുക. ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കണക്കാക്കുക. അതിനോട് പൊരുത്തപ്പെടുക. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എഴുതുകയോ വായിക്കുകയോ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുകയോ ചെയ്യാം. ഇപ്പോൾ എന്താണ് നടക്കുന്നത് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റിയിട്ട് സന്തോഷം നൽകുന്നതോ നേടാൻ കഴിയുന്നതോ ആയ മറ്റ് ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക.
ജീവിതത്തിന് പുതിയ അർത്ഥം കണ്ടെത്തുക.
ഇനി പരിഹരിക്കാൻ പറ്റുന്നവയാണെങ്കിൽ കുറച്ചൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ട് മനസ്സിൻ്റെ സ്ട്രെസ് കുറയും. വ്യക്തമായ പരി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. അതിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിനെ മൊത്തത്തിൽ കാണാൻ സാധിക്കാതെ വരും. വൈകാരികമായി ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എടുത്തു ചാടിയുള്ള ദോഷകരമായ പ്രവർത്തനങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ശാന്തമായി ചിന്തിക്കാനുള്ള സമയവും നമുക്ക് കിട്ടുന്നു. കൂടുതൽ ഊർജ്ജത്തോടെ തിരികെ വന്ന് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുകയും ചെയ്യും.
ശരീരത്തിൻ്റെ രോഗാവസ്ഥകൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ അതിൽ ഒരുപാട് വ്യക്തികൾ തൻ്റെ പ്രതിസന്ധികളെ മറികടന്ന് വന്നിട്ടുള്ളവരുമുണ്ട്. എത്രയോ മഹത് വ്യക്തിത്വങ്ങളെക്കുറിച്ച് നമ്മൾ അതുപോലെ കേട്ടിട്ടുണ്ടല്ലേ?
വിൽമ റുഡോൾഫിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അഞ്ചാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് ഇടത് കാലിന് സ്വാധീനക്കുറവുണ്ടായ വനിതയാണ് അഞ്ചാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് ഇടത് കാലിന് സ്വാധീനക്കുറവുണ്ടായി.
നമ്മുടെ വിൽമ.
നിരന്തരമായ പരിശ്രമവും കഠിനാധ്വാനവും കൊണ്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേഗത കൂടിയ വനിത എന്ന പേരിൽ വിൽമ അറിയപ്പെട്ടത്. അസുഖവും തളർച്ചയും ശരീരത്തിനാണ്, മനസ്സിനല്ല. ശരീരം ഒരിക്കലും മനസ്സിനെ നിയന്ത്രിക്കരുത്, മനസ്സ് ശരീരത്തെ നിയന്ത്രിക്കണം. മുന്നേറാനുള്ള കരുത്ത് നമ്മുടെ മനസ്സിനുണ്ടാകണം.
ഇത്രയും കാര്യങ്ങളാണ് ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്.
ഇതിലെന്തെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ എൻ്റെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. Thanks for watching. Take care and bye bye.